പരിണാമം. ഈ ഒരു വാക്ക് കേൾക്കുമ്പോഴേ നമ്മുടെയൊക്കെ മനസ്സിൽ ചില ചിത്രങ്ങൾ തെളിഞ്ഞുവരും, അല്ലേ? നമുക്കെല്ലാവർക്കും ആ കഥ അറിയാമെന്ന് നമ്മൾ വിചാരിക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ കേട്ടറിഞ്ഞ ആ കഥ എത്രത്തോളം പൂർണ്ണമാണ്? എന്താണ് പരിണാമചിന്തയുടെ യഥാർത്ഥ ചരിത്രം? നമുക്കൊന്ന് ആഴത്തിൽ നോക്കാം. ഞാൻ നിങ്ങളോടൊരു സിമ്പിൾ ചോദ്യം ചോദിക്കട്ടെ. ആരാണ് പരിണാമ സിദ്ധാന്തം കണ്ടുപിടിച്ചത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. മനസ്സിലൊരു ഉത്തരം വന്നോ? നിങ്ങളുടെ ഉത്തരം ചാൾസ് ഡാർവിൻ എന്നാണെങ്കിൽ, അതെ, ഒരു തരത്തിൽ പറഞ്ഞാൽ അത് ശരിയാണ്. പക്ഷേ അതൊരു വലിയ കഥയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ആ യഥാർത്ഥ കഥ നമ്മൾ വിചാരിക്കുന്നതിലും ഒരുപാട് വലുതും അതിശയിപ്പിക്കുന്നതുമാണ്. അപ്പോ നമുക്ക് ആ കഥയുടെ ചുരുളഴിക്കാൻ തുടങ്ങാം. ഡാർവിനെക്കുറിച്ചുള്ള നമ്മുടെ എല്ലാം പൊതുവായ ധാരണയൊന്ന് ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ തുടങ്ങാം. ശരിക്കും പരിണാമം എന്ന ആശയം ഒരാളുടെ മാത്രം തലയിലുദിച്ചതായിരുന്നോ? സത്യം പറഞ്ഞാൽ പരിണാമം എന്ന ആശയം ഡാർവിൻ കണ്ടുപിടിച്ചതല്ല. ആ ചിന്തയ്ക്ക് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പിന്നെ എന്താണ് ഡാർവിനെ ഇത്ര പ്രശസ്തനാക്കിയത്? ആ മാറ്റം എങ്ങനെ സംഭവിക്കുന്നു എന്നതിന് വളരെ ശക്തമായ ഒരു മെക്കാനിസം, ഒരു വിശദീകരണം അദ്ദേഹം നൽകി. അതാണ് വ്യത്യാസം. ശരി, ഇനി നമുക്ക് കാലചക്രത്തിൽ കുറെ കൂടി പിന്നോട്ടു പോകാം. ഡാർവിനും എത്രയോ മുൻപുള്ള കാലത്തേക്ക്. പരിണാമ ചിന്തയുടെ പലരും ശ്രദ്ധിക്കാതെ പോയ, മറന്നുപോയ ആ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് എത്തിനോക്കാം. നോക്കൂ, ഈ ആശയം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പുരാതന ഗ്രീസിൽ തുടങ്ങി ഇസ്ലാമിക സുവർണ കാലഘട്ടത്തിലൂടെ കടന്ന് ജ്ഞാനോദയകാലത്ത് പുതിയ കണ്ടെത്തലുകളിലൂടെ ശക്തി പ്രാപിച്ച് ഒടുവിലാണ് അത് ഡാർവിനിലെത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ആയിരക്കണക്കിന് വർഷങ്ങളുടെ ഒരു യാത്രയുണ്ട് ഈ ആശയത്തിന്. ഇതിന്റെയൊക്കെ ഒരു തുടക്കം പുരാതന ഗ്രീസിൽ നിന്നാണ്. അവിടെ പ്ലേറ്റോ പറഞ്ഞത് ഓരോ ജീവിക്കും ഒരു പെർഫെക്റ്റ്, ഒരിക്കലും മാറാത്ത ഒരു രൂപം അല്ലെങ്കിൽ ഫോം ഉണ്ട് എന്നായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ശിഷ്യനായ അരിസ്റ്റോട്ടിൽ കുറച്ചുകൂടി പ്രാക്ടിക്കലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആ രൂപമെന്ന് പറയുന്നത് അതിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്, അത് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്ന്. ഈ സംവാദങ്ങളാണ് പിന്നീടുള്ള ചിന്തകൾക്ക് വളമായത്. ഈ ഒരു ഉദ്ധരണി നോക്കൂ. ഇത് ഡാർവിന്റെ കാലത്ത് എഴുതപ്പെട്ടതാണ്. അന്ന് പോലും ചിലർക്കറിയാമായിരുന്നു ഈ പരിണാമത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഇസ്ലാമിക ലോകത്ത് എത്രയോ മുൻപേ ഉണ്ടായിരുന്നു എന്ന്. അപ്പോ ആരായിരുന്നു ഈ ചിന്തകർ? എന്തായിരുന്നു അവർ പറഞ്ഞത്?
ഇത് കേൾക്കുമ്പോ ശരിക്കും അത്ഭുതം തോന്നും. ഡാർവിനും നൂറ്റാണ്ടുകൾക്കു മുൻപ് ഒൻപതാം നൂറ്റാണ്ടിൽ അൽ ജാഹിസ് എന്ന പണ്ഡിതൻ നിലനിൽപ്പിനെയുള്ള പോരാട്ടം, അതായത് സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ് എന്നതിനെക്കുറിച്ചെഴുതി. പിന്നീട് ഇബ്നു ഖൽദൂൻ മനുഷ്യനും കുരങ്ങുകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വരെ പറഞ്ഞു. ഈ ആശയങ്ങളൊക്കെ വീണ്ടും യൂറോപ്പിൽ ചർച്ചാവിഷയമാകാൻ പിന്നെയും ഒരുപാട് കാലമെടുത്തു എന്നത് ഓർക്കണം.
അങ്ങനെ കാലം മുന്നോട്ടു പോയി നമ്മൾ ജ്ഞാനോദയ കാലഘട്ടത്തിലേക്ക് എത്തുന്നു. ഈ സമയത്താണ് നിർണായകമായ ചില തെളിവുകൾ ഭൂമിക്കടിയിൽ നിന്ന് കിട്ടിത്തുടങ്ങിയത്. ഇതുപോലെ ഭീമാകാരമായ മാമത്തുകളുടെ അസ്ഥികൂടങ്ങൾ, അന്നുവരെ ആരും കണ്ടിട്ടില്ലാത്ത ജീവികളുടെ ഫോസിലുകൾ, ഇതെല്ലാം ആളുകളെ ചിന്തിപ്പിച്ചു. ഇന്ന് നമുക്ക് വംശനാശം അല്ലെങ്കിൽ എക്സ്റ്റിങ്ഷൻ എന്നൊക്കെ പറയുന്നത് വളരെ സാധാരണമായ ഒരു കാര്യമാണ്, അല്ലേ? പക്ഷേ അന്നത്തെ കാലത്ത് അതൊരു വിപ്ലവകരമായ ആശയമായിരുന്നു. കാരണം ചില ജീവികൾ എന്നേക്കുമായി ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി എന്ന് സമ്മതിക്കുന്നത് അതുവരെയുണ്ടായിരുന്ന മാറ്റമില്ലാത്തൊരു ലോകമെന്ന സങ്കല്പത്തെ തകർക്കുന്നത് പോലെയായിരുന്നു. അപ്പോ ഈയൊരു പശ്ചാത്തലത്തിലാണ് ചാൾസ് ഡാർവിൻ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സംഭാവന ജീവികൾക്ക് മാറ്റം വരുന്നുണ്ട് എന്ന് പറഞ്ഞതല്ല, മറിച്ച് ആ മാറ്റം എങ്ങനെ സംഭവിക്കുന്നു എന്നതിന് വളരെ ലളിതവും ശക്തവുമായ ഒരു വിശദീകരണം നൽകി എന്നതാണ്. അദ്ദേഹത്തിന്റെ ആ മെക്കാനിസമാണ് പ്രകൃതി നിർദ്ധാരണം അഥവാ നാച്ചുറൽ സെലക്ഷൻ. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഒന്നാമത്തെ കാര്യം, ഒരു കൂട്ടത്തിലുള്ള ജീവികൾക്കിടയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, അല്ലേ? രണ്ടാമതായി, നിലനിൽക്കാൻ കഴിയുന്നതിലും കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാവുന്നു. അപ്പൊ സ്വാഭാവികമായും ഒരു മത്സരം വരും. ഈ മത്സരത്തിൽ പരിസ്ഥിതിക്ക് ഏറ്റവും ചേർന്ന ഗുണങ്ങളുള്ളവ അതിജീവിക്കാൻ സാധ്യത കൂടുതലാണ്. അവർ കൂടുതൽ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കും. കാലക്രമേണ ആ നല്ല ഗുണങ്ങൾ ആ ജീവവർഗത്തിൽ മുഴുവൻ വ്യാപിക്കും. സിമ്പിൾ, പക്ഷെ വളരെ പവർഫുള്ളായ ഒരു ഐഡിയ ആയിരുന്നു അത്. പക്ഷേ ഡാർവിന്റെ തിയറിയിലും ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഈ ഗുണങ്ങളൊക്കെ എങ്ങനെയാണ് അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്? പാരമ്പര്യം, അതായത് ഹെറിഡിറ്റി, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. എന്നാൽ പിന്നീട് ആ രഹസ്യത്തിന്റെ ചുരുളഴിഞ്ഞപ്പോൾ പരിണാമ സിദ്ധാന്തം തന്നെ വീണ്ടും മാറാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ മോഡേൺ സിന്തസിസ് എന്ന ഘട്ടത്തിലേക്കെത്തുന്നത്. ഡാർവിന്റെ ആശയങ്ങളും പുതിയതായി കണ്ടെത്തിയ ജനിതകശാസ്ത്രവും ഒന്നിച്ചു ചേർന്നു. അപ്പോൾ പരിണാമമെന്ന് പറയുന്നത് വെറും ജീനുകളുടെ ഒരു കളിയാണെന്ന് ചിന്ത വന്നു. അതിനെ കളിയാക്കി ബീൻ ബാഗ് ജനിതകശാസ്ത്രം എന്നൊക്കെ വിളിക്കാറുണ്ട്. അതായത് ഒരു സഞ്ചിയിൽ പല നിറത്തിലുള്ള ബീൻസ് ഉണ്ടെന്ന് കരുതുക. അതിൽ നിന്ന് ചിലതെടുത്ത് മാറ്റുന്നു, ചിലത് കൂട്ടിച്ചേർക്കുന്നു. അതുപോലെ ജീനുകളുടെ എണ്ണത്തിൽ വരുന്ന മാറ്റം മാത്രമാണ് പരിണാമം എന്നൊരു ധാരണ വന്നു. പക്ഷേ കഥ അവിടം കൊണ്ടും തീർന്നില്ല.
അപ്പോ അടുത്ത ചോദ്യം ഇതാണ്: ജീവികൾ വെറും ജീനുകളുടെ കയ്യിലെ പാവകൾ മാത്രമാണോ? ജീനുകൾ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളാണോ നമ്മളൊക്കെ?
ഈ ചെടിയൊന്ന് നോക്കൂ. രസകരമായ ഒരു കാര്യമാണിത്. ഇത് ഒരൊറ്റ ചെടിയാണ്, ഒരേ ജീനുകളാണിതിനുള്ളത്. പക്ഷേ വെള്ളത്തിനടിയിലുള്ള അതിന്റെ ഇലകൾ തൂവലുപോലെ ഇരിക്കുന്നു. അതേസമയം വെള്ളത്തിനു മുകളിലുള്ള ഇലകൾ പരന്നിരിക്കുന്നു. എന്താണിവിടെ സംഭവിച്ചത്? ജീനുകൾ മാറിയിട്ടില്ല, പക്ഷെ അതിന്റെ രൂപം മാറി. എന്തിനനുസരിച്ച്? പരിസ്ഥിതിക്കനുസരിച്ച്. ഇതിനെയാണ് ശാസ്ത്രജ്ഞർ ഫീനോടൈപ്പിക് പ്ലാസ്റ്റിസിറ്റി എന്ന് വിളിക്കുന്നത്.
അതായത് ജീനുകൾ ഒരു ബിൽഡിംഗിന്റെ ഫിക്സഡ് ബ്ലൂപ്രിന്റ് പോലെയല്ല, മറിച്ച് ഒരുപാട് സ്വിച്ചുകളുള്ള ഒരു സ്വിച്ച് ബോർഡ് പോലെയാണ്. ഏത് സ്വിച്ച് എപ്പോൾ ഓൺ ചെയ്യണം, ഓഫ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നതിൽ പരിസ്ഥിതിക്ക് വലിയൊരു പങ്കുണ്ട്. ഇത് പരിണാമത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ തന്നെ മാറ്റിമറിച്ചു. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ആശയം കൂടിയുണ്ട്, നിഷ് കൺസ്ട്രക്ഷൻ. നമ്മൾ സാധാരണ പറയാറ് പരിസ്ഥിതിയാണ് ജീവികളെ തെരഞ്ഞെടുക്കുന്നത് എന്നാണല്ലോ. പക്ഷേ തിരിച്ചും സംഭവിക്കുന്നുണ്ട്. ജീവികൾ അവരുടെ പരിസ്ഥിതിയെ നിർമ്മിക്കുകയും മാറ്റം വരുത്തുകയും ചെയ്യുന്നു.
ഇതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഈ ചാണകവണ്ട്. ഒരു അമ്മ വണ്ട് അതിന്റെ കുഞ്ഞിന് ജീനുകൾ മാത്രമല്ല കൈമാറുന്നത്. അത് കുഞ്ഞിനു വേണ്ടി ഒരു വീട്, അതായത് ആ ചാണകുരുള ഉണ്ടാക്കുന്നു. അതിനകത്ത് കുഞ്ഞിന് കഴിക്കാനുള്ള ഭക്ഷണം റെഡിയാക്കുന്നു. അതിനെ സഹായിക്കുന്ന സൂക്ഷ്മാണുക്കളെയും വിരകളെയും വരെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നു. ഇതൊരു കംപ്ലീറ്റ് പാക്കേജാണ്. പാരമ്പര്യമെന്ന് പറയുന്നത് വെറും ഡി എൻ എ മാത്രമല്ല, ഈ പാരിസ്ഥിതിക സൗകര്യങ്ങൾ കൂടിയാണ്.
ശരി, അപ്പോ ഈ പഴയ കഥകളിൽ നിന്നെല്ലാം നമുക്ക് ഇന്നത്തെ കാലത്തേക്ക് വരാം. പരിണാമത്തെക്കുറിച്ചുള്ള ഈ പുതിയ കാഴ്ചപ്പാടുകൾക്ക് ഇന്ന് എന്ത് പ്രസക്തിയാണുള്ളത്?
ചുരുക്കി പറഞ്ഞാൽ പരിണാമമെന്ന് പറയുന്നത് വെറുതെ ജീനുകളിൽ വരുന്ന മാറ്റമല്ല. ജീവികൾ വെറും കാഴ്ചക്കാരല്ല, അവർ അവരുടെ സ്വന്തം കഥയിൽ, സ്വന്തം പരിണാമത്തിൽ സജീവമായി പങ്കെടുക്കുന്നവരാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ആരാണെന്നറിയാമോ? നമ്മൾ തന്നെ, മനുഷ്യർ. നമ്മൾ കൃഷി കണ്ടുപിടിച്ചപ്പോൾ നമ്മുടെ ഭക്ഷണ പരിസ്ഥിതിയെ മൊത്തത്തിൽ മാറ്റിമറിച്ചു. മൃഗങ്ങളെ വളർത്താൻ തുടങ്ങിയപ്പോൾ പാല് കുടിക്കാൻ തുടങ്ങി. അത് ദഹിക്കാനുള്ള കഴിവ് മുതിർന്നവരിൽ പരിണമിച്ചുണ്ടായി. നമ്മൾ പണിത നഗരങ്ങൾ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ വരെ സ്വാധീനിച്ചു. അതായത് നമ്മുടെ സംസ്കാരം നമ്മുടെ ജീനുകളെ തന്നെ മാറ്റിയെഴുതുകയാണ്.
അപ്പോൾ അവസാനം ഞാനൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ജീവികൾക്ക് അവരുടെ പരിണാമത്തെ ഇങ്ങനെ സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ മനുഷ്യർ നമുക്ക് വേണ്ടി എങ്ങനെ ഒരു ഒരു ഭാവിയാണ് രൂപപ്പെടുത്തുന്നത്? നമ്മൾ നിർമ്മിക്കുന്ന ഈ ലോകം, ഈ സാങ്കേതിക വിദ്യകൾ, അതെല്ലാം നമ്മളെ തന്നെ എങ്ങനെയായിരിക്കും ഭാവിയിൽ മാറ്റാൻ പോകുന്നത്? ഇതൊന്നാലോചിച്ചു നോക്കേണ്ട ചോദ്യമാണല്ലേ?